ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Hema committee report ഒരുപാട് സ്ത്രീകൾ തനിക്കുണ്ടായ അനുഭവം വെളിപ്പെടുത്തിക്കൊണ്ട് പുറത്തോട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ആണുങ്ങളാരും താ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായെന്നും പറഞ്ഞ് ഇതുവരെ വന്നില്ല. അതിന്റെ അർത്ഥം ആണുങ്ങൾക്ക് അങ്ങനെ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണോ? നമ്മുടെ നാട്ടിൽ ശരിക്കും കുണ്ടന്മാരുണ്ട്. അത് സിനിമാ മേഖലയിലും ഉണ്ട്, എല്ലാ മേഖലയിലും ഉണ്ട്. നല്ല തിരക്കുള്ള ട്രെയിനിലോ ബസ്സിലോ ഒക്കെ കയറുമ്പോഴത്തേക്ക് പല ആണുങ്ങൾക്കും പല അപ്പാപ്പൻ തെണ്ടികളുടെ കയ്യിൽ നിന്ന് ഇതുപോലുള്ള മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആണുങ്ങളതൊന്നും തുറന്ന് പറയുന്നില്ലെന്ന് മാത്രം. കാര്യം അവന്മാർ ഉഫ് നടക്കേട എന്നുള്ള രീതിയിലങ്ങ് വിടും. പക്ഷേ ഇപ്പോൾ ഒരാണ് വന്നിട്ടുണ്ട് ഗൈസ്, തനിക്കും ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്.
സിനിമയിൽ പുരുഷന്മാർക്കും രക്ഷയില്ല. ചാൻസ് ചോദിച്ചെത്തിയപ്പോൾ സംവിധായകൻ അപമര്യാദയായി പെരുമാറിയെന്ന യുവനടൻ നവജിത് നാരായണൻ.
അങ്ങനെ പുള്ളി വിളിച്ച് പുള്ളി വിളിച്ചിട്ട് ഞാൻ എന്നോട് ചോദിച്ചു, ആ, എവിടെ ഉണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഉണ്ട്, കലൂരുണ്ട്. എന്നാൽ നീ ഇങ്ങോട്ട് ഫ്ലാറ്റിലോട്ട് പോകാന്ന് പറഞ്ഞു. ഞാൻ ഫ്ലാറ്റിലോട്ട് പോയി. ഫ്ലാറ്റിലോട്ട് പോകുമ്പോൾ നമ്മൾ ഈ രണ്ട് സോഫയിൽ ഇപ്പൊ നമ്മളിരിക്കുന്ന പോലെയല്ല, ഓപ്പോസിറ്റാണ് പുള്ളി ഇരിക്കണേ. അപ്പൊ പുള്ളി പറഞ്ഞു കുടിക്കാൻ എന്തെങ്കിലും വേണോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ കുഴപ്പമില്ലാന്ന് പറഞ്ഞു. പുള്ളി കിച്ചണിലേക്ക് പോയി മഞ്ഞ കളർ ടാങ്ക് കലക്കിയിട്ട് കൊണ്ടുവന്നു. പുള്ളി എന്റെ തൊട്ടിപ്പുറത്ത് വന്നിരുന്ന്, ഞാൻ ഞാൻ ഇരിക്കുന്ന പൊസിഷനിൽ വന്നിരുന്ന്, ഞാൻ അപ്പുറത്തിരിപ്പുണ്ട്. ആ, നവജിത്തെ, ആ, സിനിമ അറിയാലോ, ഏ, സിനിമ എങ്ങനെയാണെന്ന് അറിയാലോ. ഞാനില്ല, ഞാൻ തുടക്കമാണ് ഇങ്ങനെ ചാൻസ് ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം പുള്ളി പതിയെ എന്റെ കയ്യിലിങ്ങനെ തൊടയിലിങ്ങനെ കൈ വെച്ചിട്ട് പറഞ്ഞു, നിനക്കൊരവസരം തന്നാൽ എനിക്കെന്താണ് ലാഭം എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ആലോചിച്ചത് എന്താണ് എന്നോട് ഇങ്ങനെ ചോദിക്കുന്നത്. പിന്നെ പുള്ളിയോട് പറഞ്ഞു പൈസ ആണെങ്കിൽ എന്റെ കയ്യിലില്ല, പിന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലൊരു പെണ്ണിനെ ഇതാക്കാൻ എനിക്ക് അങ്ങനത്തെ കോണ്ടാക്റ്റും ഇല്ല, അങ്ങനെ കോണ്ടാക്ട് നിൽക്കുന്ന ഒരാളും അല്ല ഞാൻ എന്ന് പറഞ്ഞു. ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, നിനക്കൊരവസരം തന്നാൽ എനിക്കെന്താണ് പേഴ്സണലി ലാഭം എന്നുണ്ട്. ഇയാളുടെ കൈ മല്ലെ അങ്ങോട്ട് പോയി ഒറ്റപ്പിടുത്തം പിടിച്ചു. പിടുത്തം പിടിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കൈയെടുക്കാൻ വേണ്ടി പറഞ്ഞു. കൈ പിടിച്ച് മാറ്റി. പിന്നെ പുള്ളിക്കാരൻ ഇതൊക്കെ സിനിമയിൽ സർവ്വസാധാരണമാണ്. പിടിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കൈ എടുക്കുന്ന പറഞ്ഞപ്പോൾ ഇയാൾ കൈ വിടുന്നുണ്ട്. പിന്നെയും ഇയാൾ അവിടെ പിടിച്ചിങ്ങനെ തിരിച്ചു കൊടുക്കുക. ഞാൻ എഴുന്നേറ്റ് കൈയും തട്ടി എഴുന്നേറ്റ് ചള്ള നോക്കി രണ്ടെണ്ണം കൊടുക്കും ചെയ്തു, നെഞ്ചിനൊരു ചവിട്ടും കൊടുത്തു.
അത് പൊളിച്ച്.
പുള്ളി എന്തായാലും മറക്കൂല.
സ്ത്രീകൾക്കും പറ്റാതെ പോകുന്നത് അതാണ്. പൊട്ടിക്കണം, ആ സ്പോട്ടിൽ പൊട്ടിക്കണം, അല്ല കരഞ്ഞുകൊണ്ട് വീട്ടിൽ പോകല്ലേ വേണ്ടത്. കഴിഞ്ഞ ദിവസം ഞാൻ എന്റെ വീഡിയോയ്ക്കകത്ത് ഞാൻ പറയുന്നുണ്ടായിരുന്നു, ഒറ്റയ്ക്ക് എന്തിനാണ് നിങ്ങൾ ഈ ഫ്ലാറ്റുകളിലോട്ടൊക്കെ പോകുന്നത്, അതുകൊണ്ടാണല്ലോ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ സ്ത്രീകൾക്കുണ്ടാവുന്നത്. അങ്ങനെ പറഞ്ഞ സമയത്ത് എന്റെ കമന്റ് സെക്ഷന്റെ അടി വന്നൊരു കമന്റാണ്, ഞാൻ കമന്റ് ചെയ്യാമെന്ന് വായിക്കാവേ. അനന്തു പറഞ്ഞതുപോലെ എന്തിനാണ് ഒറ്റയ്ക്ക് പോകുന്നത് എല്ലാവരും എന്ന് ചോദിക്കുന്നു. ഒറ്റയ്ക്ക് കണ്ടാൽ കയറി പിടിക്കാനോ ഉപദ്രവിക്കാനോ ഇവർക്കെന്താ ഗ്രാമ കാമപ്രാന്താണോ എന്ന് കൂടെ ചോദിക്കണം. ഒറ്റയ്ക്കൊരു സ്ത്രീ എങ്ങും പോകാനോ കയറി ചെല്ലാനോ പറ്റാത്ത സ്ഥലമായി മാറി. യാത്ര ചെയ്യാനോ ജോലി ആവശ്യങ്ങൾക്ക് പോകാനോ സ്വന്തമായി പോയിട്ട് സേഫായിട്ട് വരാൻ പറ്റാത്ത സാഹചര്യമാണ് മാറ്റേണ്ടത്. എന്നും അച്ഛനെയും ആങ്ങളെയും കൂടെ കൊണ്ടു നടക്കാൻ പറ്റൂ? അതാണ് ഒരു സ്ത്രീയുടെ അവസ്ഥ. If a woman walking around naked you have no right to touch her or without her consent. അതാണ് മനസ്സിലാക്കേണ്ടത്, അതാണ് ആർക്കും മനസ്സിലാകാത്തതും. നല്ലൊരു കമന്റാണ്, വളരെ റിലവൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ് പുള്ളിക്കാരത് ചോദിച്ചത്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങൾ ചെന്ന് കയറുന്നത് ഒരു പബ്ലിക് സ്പേസിലോട്ടല്ല, ഒരു ഓഫീസിലോട്ടോ അല്ലെങ്കിൽ ഒരു സൂപ്പർ മാർക്കറ്റിലോട്ടോ അല്ല. ഇങ്ങനെ ചാൻസ് ചോദിച്ച് ചെല്ലുന്ന പെൺകുട്ടികൾ ഒറ്റയ്ക്ക് ചെന്ന് കയറുന്നത് ഒരാളുടെ പ്രൈവറ്റ് ബെഡ്റൂമിലോട്ടാണ്. അത് പല ഹോട്ടലുകളിലും. ആ ഹോട്ടലുകാർക്ക് ഡയറക്റ്റ് ഈ പറയുന്ന ആളുകളുമായിട്ട് കണക്ഷൻസ് വരെ ഉണ്ടാവും. ശബ്ദം ഉണ്ടായാൽ പോലും പുറത്തോട്ട് പോകില്ല. നിങ്ങൾ ഒറ്റയ്ക്ക് പൊക്കോ, ഒരു പ്രശ്നവുമില്ല. ഇപ്പൊ ഈ പയ്യൻ ചെയ്യത് ചെയ്തതുപോലെ അവന്റെ കാരണം നോക്കി രണ്ട് പൊട്ടീര് പൊട്ടിച്ച് അവിടുന്ന് സേഫായിട്ട് പുറത്തോട്ട് വരാൻ പറ്റും എന്ന് പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ മാത്രം ഒറ്റയ്ക്ക് പോകും. ഫിസിക്കലി ഒരാണിനെ ഒരു പെണ്ണിനെ കീഴ്പ്പെടുത്താൻ വളരെ ബുദ്ധിമുട്ടാണ്. വളരെ കുറച്ച് പെർസെൻറ്റേജ് ഓഫ് ഗേൾസിന് മാത്രമേ അത് സാധിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഇത്രയും റേപ്പുകൾ കൂടുന്നത്. കാരണം ആണിന് ഫിസിക്കൽ സ്ട്രെങ്ത് കൂടുതലാണ്. ഒരു പെണ്ണിനെ അവൻ്റെ മസിൽ പവർ കൊണ്ട് പിടിച്ചു നിർത്തി അവന് പറ്റുന്നതെല്ലാം ചെയ്യാൻ പറ്റും. അതാണ് ഞാൻ പറഞ്ഞത്, എന്തുകൊണ്ട് ഒറ്റയ്ക്ക് പോകുന്നു. അല്ലാതെ സ്ത്രീ എപ്പോഴും ആണുങ്ങളെ കൂട്ടി നടക്കണം എന്നൊന്നുമല്ല പറയുന്നത്. ഓരോ പെണ്ണും സ്വന്തം മാനത്തിന് വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ ഏത് മുഖേനയും അത് പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട എല്ലാ റെസ്പോൺസിബിലിറ്റിയും ആ ഒരു പെണ്ണിനാണ്. ആ സമയത്ത് ഞാനൊരു പെണ്ണാണ്, എനിക്ക് എന്തുകൊണ്ട് ഒറ്റയ്ക്ക് പോകാൻ പറ്റത്തില്ല എന്നും പറഞ്ഞ് ഈ ഫെമിനിസ്റ്റ് ചിന്താഗതിയുമായിട്ട് വരരുത് ആരും. കുറച്ച് ബുദ്ധിയൊക്കെ വെച്ചിട്ട് ഞാനൊരു റൂമിലോട്ട് ഒറ്റയ്ക്ക് ചെന്ന് കയറുന്ന സമയത്ത് എന്തൊക്കെ എനിക്ക് സംഭവിക്കാമെന്ന് പൂർണ്ണമായിട്ട് ചിന്തിച്ചതിന് ശേഷം മാത്രം ചെന്ന് കയറുക. ഇതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. ആ ഒരു കമൻറ്റ് കണ്ടപ്പോൾ തന്നെ ഞാനത് എന്താ പറയുക, അതിനൊരു റിപ്ലൈ കൊടുക്കണം, അത് റിലവൻ്റ് ആയിട്ടുള്ള കമൻറ്റാണ്, അതൊന്ന് വിചാരിച്ചതാണ്. സോ ഈ ഒരു അവസരം കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കണ്ടപ്പോൾ ഒരു കാര്യം മനസ്സിലായി, പെണ്ണുങ്ങൾ മാത്രമല്ല ഈ ഒരു ചൂഷണത്തിന് ഇവിടെ ഇരയാവുന്നത്, ആണുങ്ങൾ ഇരയാവുന്നുണ്ട്. അത് ഫിസിക്കലി ആണെങ്കിലും മെൻ്റലി ആണെങ്കിലും പലതരത്തിലും. ഈ സെക്ഷലി ഇരയാവുന്ന ആൾക്കാരുടെ വാർത്തയ്ക്ക് മാത്രമേ ഇവിടെ പ്രാധാന്യമുള്ളൂ. മാത്രമല്ല ആണുങ്ങൾ ഇതൊരു വാർത്തയാക്കാൻ ശ്രമിക്കത്തില്ല. അവനുള്ള ആ സമയത്ത് തന്നെ മോസ്റ്റ് ഓഫ് ആണുങ്ങൾ കൊടുത്തിട്ടിഞ്ഞ് വരും. പിന്നെ വേറെ അത് വാർത്തയാക്കി കാണിക്കേണ്ട ആവശ്യം വരുന്നില്ല. നമുക്ക് വേറൊരു വാർത്ത കാണാം ഗൈസ്. ഏഷ്യാനെറ്റ് വന്നതാണ്. നടന്മാർക്കെതിരെ പരാതി പറഞ്ഞാൽ കുനിച്ചു നിർത്തി അടിക്കും, ഭാഗ്യലക്ഷ്മിക്ക് ഭീഷണിക്കോൾ. എൻ്റെ പൊന്ന് ഏഷ്യാനെറ്റെ, നിങ്ങൾക്ക് ബുദ്ധി എന്ന് പറയുന്ന സാധനമില്ലേ ഇങ്ങനെയൊക്കെ വാർത്ത കൊടുക്കാൻ? ഇവിടെ കുനിച്ചു നിർത്തി അടിക്കും എന്ന് പറഞ്ഞാൽ പോലീസുകാർ സ്റ്റേഷനിൽ കൊണ്ടിട്ട് കുനിച്ചു നിർത്തി ഈ ഇടി അല്ല, ആ വിളിച്ച് പറഞ്ഞതിന് ഉദ്ദേശിച്ച മറ്റേതാടേ ആ സെന്റൻസ് എടുത്ത് അതുപോലെ കുനിച്ചു നിർത്തി. എന്റെ പൊന്നടാവ, എന്തുവാടേ ഇത്? ഈ വിവരവും വെള്ളിയാഴ്ച ഉള്ള ആരും ഇല്ലൂടെ അവിടെ നിന്നും. Okay, next. നമ്മൾ ഇന്നലെ പൃഥ്വിരാജിന്റെ ഒരു പ്രസ് മീറ്റ് കണ്ട് ഭയങ്കരമായിട്ട് എല്ലാവരും ഇംപ്രസ്ഡ് ആയതാണ്. ഇതാണ് നിലപാട് എന്നൊക്കെ നമ്മൾ പറഞ്ഞതാണ്. സോ പൃഥ്വിരാജിന്റെ പഴയ ഒരു വീഡിയോയും ഇപ്പോഴത്തെ ഒരു വീഡിയോയും കൂടെ ഞാൻ കാണിച്ചു തരാം. എന്താണ് അതിനകത്തുനിന്ന് പൃഥ്വിരാജിന്റെ നിലപാട് നമുക്ക് ഏകദേശം മനസ്സിലാവും.
കുറെ ആൾക്കാർക്ക് എന്നോടൊരു വല്ലാത്ത വൈരാഗ്യവും ദേഷ്യവും ഒക്കെ ഉണ്ട്. അത് അവര് അത് ആ, അവരത് മെറ്റീരിയലൈസ് ചെയ്യുന്നത് ഓരോ സംവിധായകരെ വിളിച്ച് എന്നെ പറ്റി എന്തെങ്കിലും പറയുക, ഞാൻ ചെയ്യാനിരിക്കുന്ന ക്യാരക്ടേഴ്സ് എങ്ങനെയെങ്കിലും വിളിച്ച് ബ്ലോക്ക് ചെയ്യുക, എൻ്റെ പ്രോജക്റ്റുകൾ എങ്ങനെയെങ്കിലും വിളിച്ച് ബ്ലോക്ക് ചെയ്യാൻ ശ്രമിക്കുക. എനിക്ക് ചോദിക്കാനുള്ള വേറൊന്നുമല്ല, അതായത് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടത് വലിയ വലിയ ആൾക്കാർക്കെതിരെയാണ്. ഞാനിവിടെ ആർക്കും ഒരു ഭീഷണിയൊന്നുമല്ല, ഞാനൊരു തുടക്കക്കാരനാണ്. ഞാൻ പത്തോ പന്ത്രണ്ടോ സിനിമകൾ അഭിനയിച്ച ഒരു പുതുമുഖമാണ്. ഞാൻ മലയാള സിനിമയ്ക്ക് ഒരു ഒഴിച്ചു ഒഴിച്ചുകൂടാനാവാത്ത ഘടകമൊന്നും ഞാൻ ആയിട്ടില്ല. നാളെ പൃഥ്വിരാജ് സുകുമാരൻ മലയാള സിനിമയിൽ ഇല്ലെങ്കിൽ അത് മലയാള സിനിമയ്ക്ക് ഒരു തീരാ നഷ്ടമൊന്നും അല്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ അങ്ങനെയുള്ള നിസ്സാരമായിട്ട് എൻ്റെ കൂട്ട് ഒരു ചെറിയ നടനെതിരെ ഇത്രയും ഭയങ്കരമായ എതിർപ്പുകളും ഇത്രയും എനിക്കെതിരെയുള്ള പ്രവർത്തനങ്ങളും ഒക്കെ
സോ തൊഴിൽ നിഷേധം എന്ന് പറയുന്ന ഒരു സാധനം പൃഥ്വിരാജിനെതിരെ നടന്നിട്ടുണ്ട് എന്നാണ് ഇതിനകത്തുനിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഇത് നമ്മളാരും പറഞ്ഞല്ല, പുള്ളി തന്നെ പഴയ ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യമാണ്. തനിക്ക് വന്ന റോള് പലരും വിളിച്ച് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. തിലകൻ ചേട്ടൻ വന്ന് പറഞ്ഞ പോലുള്ള ആരോപണം തന്നെയാണ് പൃഥ്വിരാജ് ഈ പറഞ്ഞതും. പക്ഷെ ഇന്നലത്തെ പൃഥ്വിരാജിന്റെ വാർത്താ സമ്മേളനത്തിൽ പൃഥ്വിരാജ് പറഞ്ഞൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാ?
ഇത്തരം ഒരു പവർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും ഒരു ഇടപെടൽ എനിക്കെതിരെ ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ ഇവിടെ പറഞ്ഞാൽ അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് എനിക്ക് അവകാശപ്പെടാൻ കഴിയില്ല. ഞാൻ അവരെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല, അവരാൽ ഞാൻ ബാധിക്കപ്പെട്ടിട്ടില്ല. അവരാൽ ബാധിക്കപ്പെട്ടവർ ഇന്ന് മലയാള സിനിമയിൽ ഉണ്ടെങ്കിൽ അവരുടെ ഗ്രീവൻസസ് കേൾക്കണം. അത്തരമൊരു ബോഡി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതില്ലാതാകണം. പക്ഷെ എനിക്ക് അതുണ്ട് എന്ന് പറയണമെങ്കിൽ ഡയറക്ട്ലി ഞാൻ അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാകണം. ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല എന്നതുകൊണ്ട് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇല്ല എന്നും എനിക്ക് പറയാൻ കഴിയില്ല.
പുള്ളിക്കാരനോട് പറയുന്നത് എന്താണ്? അങ്ങനെ ഒരു സാധനം പുള്ളി എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല എന്ന് വെച്ചാൽ തൻ്റെ തൊഴിൽ ആരും ബ്ലോക്ക് ചെയ്തിട്ടില്ല. ഓക്കെ, അങ്ങനെ ഒരു അനുഭവമേ പുള്ളിക്ക് ഉണ്ടായിട്ടില്ല എന്നാണ് പുള്ളി ആ പറഞ്ഞു വെച്ചേക്കുന്നത്. ആ പറഞ്ഞതിനകത്ത് തന്നെ നമുക്ക് മനസ്സിലാവും പൃഥ്വിരാജ് ഒരു ന്യൂട്രൽ ആയിട്ടാണ് ആ ഒരു സബ്ജക്റ്റിനെ കൈകാര്യം ചെയ്തത്. ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് പറയുകയും വേണം, എന്നാലും മറ്റവരെ വെറുപ്പിക്കുകയും ചെയ്യരുത്. രണ്ട് വള്ളത്തിലൂടെ കാല് വെക്കുന്ന ഒരു പരിപാടി. പുള്ളിക്കാരൻ അത് അഡ്രസ്സ് ചെയ്യണം. ഇങ്ങൊരു ഇഷ്യൂ മലയാള സിനിമയിലുണ്ട്, പക്ഷെ അത് തുറന്നു പറയാനുള്ള ഗട്ട്സ് ഇല്ല. ഇനി നമുക്ക് നമ്മുടെ jayasuryaയുടെ പഴയൊരു വീഡിയോ കാണാം ഗൈസ്. jayasuryaക്ക് പുതിയൊരു പേരൊക്കെ വീണിട്ടുണ്ട്, ടോയ്ലറ്റ് സൂപ്പർ സ്റ്റാർ എന്നൊക്കെയാണ് ഇപ്പോഴത്തെ പേരുകൾ. കാരണം പുള്ളിക്കാരൻ്റെ ഒരു മോഡസ് ഓപ്പറാണ്ടി, ആ ഒരു കീറിപ്പിടിക്കുന്ന സ്റ്റൈൽ ടോയ്ലറ്റിൽ പോയിട്ട് വരുന്നവരെ കേന്ദ്രീകരിച്ചുള്ള പരിപാടിയാണ്. ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലുണ്ടല്ലോ. അന്നേരം അണ്ണൻ്റെ സ്റ്റൈല് ടോയ്ലറ്റിന് വക്കത്ത് വെച്ചിട്ടാണ്. അന്നേരം പുള്ളിക്കാരന് അത് വെച്ചിട്ടൊരു പേര് ഇട്ടിട്ടുണ്ട്, ടോയ്ലറ്റ് സൂപ്പർ സ്റ്റാർ. സോ അണ്ണൻ പണ്ട് പറഞ്ഞൊരു കാര്യം നമുക്ക് കേട്ടു നോക്കാവേ.
ഈ കാലവും കടന്നുപോകും. നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ സഹോദരങ്ങളെ ചേർത്ത് പിടിക്കാം. അത് മെന്റലി, ഫിനാൻഷ്യലി, ഫിസിക്കലി.
സെക്ഷലി അതെന്ത് പറയാൻ മറന്നുപോയത്? ഇക്കാലവും കടന്നു പോകും, ഉറപ്പായിട്ടും കടന്നു പോകും, കടന്നു പോയിട്ടല്ലേ പറ്റത്തുള്ളൂ. ഈ പറയുന്ന അലിഗേഷൻസ് ഒക്കെ പണ്ടത്തെ ചോരത്തളപ്പ് വെച്ച് ചെയ്തു വെച്ചതായിരിക്കും അതൊക്കെ ഇപ്പൊ പൊങ്ങി പൊങ്ങി പുറത്തോട്ട് വരുന്നത്. എന്തായാലും കാലം തെളിയിക്കും നിങ്ങൾ നിരപരാധിയാണെങ്കിൽ. അത്രേ എനിക്കിപ്പോ പറയാനുള്ളൂ. മലയാള സിനിമയുടെ കതകുമുട്ടൽ സൂപ്പർ സ്റ്റാറിനെ കേട്ടിട്ടുണ്ട് ഗൈസ്.
ആരാ?
ഈ വാതിലിൽ വേറെ ആരും മുട്ടാൻ? ഞാൻ തന്നെയാ മനു. വാതിൽ തുറക്ക്.
എന്തിനാ?
ഇതെന്ത് ചോദ്യം? നമുക്കിടയിൽ എന്തിനാ ഒരു മറ?
അങ്ങോട്ട് തുറക്കുന്നേ ഈ വാതിൽ വേറെ ആരും മുട്ടെ, ഞാൻ തന്നെ മനു. ജീവിതത്തിലും സിനിമയിലും കതകുമുട്ടൽ തന്നെ. എന്റെ പൊന്നു mukesh അണ്ണനെ കഴിഞ്ഞിട്ടേ ഉള്ളു കേട്ടാ.
സംസാരിച്ചിരിക്കാം. തുറക്ക് തുറക്ക് തുറക്ക്.
എനിക്ക് ഉറക്കം വരുന്നു മനു, ഞാൻ കിടന്നു കഴിഞ്ഞതാ. നമുക്ക് നാളെ സംസാരിക്കാം.
അപ്പൊ അതൊന്നും പറഞ്ഞാ പറ്റത്തില്ല. നാളത്തെ ഷൂട്ടിങ്ങിന്റെ കാര്യം പറയാനാ.
ഇവരെയൊക്കെ ട്രോളാൻ വേണ്ടി നമുക്ക് പുറത്തുനിന്ന് സാധനങ്ങളൊന്നും ഇറക്കണ്ട. ഇവർ തന്നെ ഇവരുടെ സ്വഭാവം എല്ലാ സിനിമയ്ക്കും അത് ചെയ്തു വെച്ചിട്ടുണ്ട്. അത് എവിടെ നിന്നെങ്കിലും കുത്തിപ്പോക്കിക്കൊണ്ട് വന്നാൽ മതി. മുകേഷിനെ ട്രോളാൻ വേണ്ടിയിട്ടുള്ള കൊട്ടക്കണക്കിന് സാധനം മുകേഷ് തന്നെ ഏർപ്പാടാക്കി വെച്ചിട്ടുണ്ട്. കൂടുതലൊന്നും പറയുന്നില്ല. നിങ്ങളൊക്കെ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ കാലം തെളിയിക്കട്ടെ, അല്ലെങ്കിൽ സ്വയം തെളിയിക്കുക. ഈ പറയുന്ന നടന്മാരും നടിമാരും ഒക്കെ പുണ്യാളന്മാരും പുണ്യാളത്തികളും ആണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഇപ്പോൾ വരുന്ന അലിഗേഷൻസ് അതൊക്കെ കഴമ്പുണ്ടോ ഇല്ലയോ എന്ന് ഒരു അന്വേഷണം നടത്തി തെളിയിക്കട്ടെ. മിക്കവാറും ഇതൊന്നും തെളിയിക്കാതെ തള്ളിപ്പോകാനേ ചാൻസ് ഉള്ളൂ. വേറെ ഏതെങ്കിലും ഒരു വലിയ ന്യൂസ് വരുമ്പോഴത്തേക്ക് ഇത് ആൾക്കാർ മറക്കും എന്നും പറഞ്ഞാൽ മുല്ലപ്പെരിയാറിന്റെ അടി ബോംബെന്ന് വെച്ച് പൊട്ടിക്കാൻ പോയേക്കല്ലേ. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. കൂടുതലൊന്നും പറയില്ല ഗൈസ്. എന്താണ് ഗൈസ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ശരി, ടാറ്റാ, ബൈ ബൈ.